ഇന്നൊരു സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കിഡ്സിൻ്റെ കോഡ് സെറ്റുമായിട്ടാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയുടെ കിഡ്സിൻ്റെ കോഡ് സെറ്റാണ് കേട്ടോ. ഗേൾസിൻ്റെയാണ് വന്നിട്ടുള്ളത്. ബോയ്സിൻ്റെ കിട്ടിയിട്ടില്ല. ഇൻഷാല്ല ബോയ്സും കൊണ്ടുവരുന്നതാണ്. വെറും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. നല്ല അടിപൊളി കുട്ടികൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഏതാ ഇഷ്ടമായത് വെച്ചാൽ അത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വരികയാണ് ചെയ്യുക. ലോങ് വീഡിയോ ഇടാം കേട്ടോ. അതിൻ്റെ ഫുള്ളായിട്ട് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ലോങ് വീഡിയോയിൽ കാണിക്കുക. ഓപ്പൺ ആക്കിയിട്ട് കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യാം കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോട്ടോ എന്ന് വിടണ്ടല്ലോ, ലോങ് വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളും മെഷർമെൻറ്റും എല്ലാം അതിൽ പറയാം കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. നല്ല ഓഫറാണ്, മിസ്സാക്കണ്ട. നല്ല അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. പല പല കളേഴ്സ് ഉണ്ട്. സ്മോൾ, മീഡിയം, ലാർജാണ് വരുന്നത്. അതിൽ സ്മോളും മീഡിയം ലാർജ് എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളിൽപ്പെട്ട സ്മോൾ, മീഡിയം, ലാർജ് ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ലോങ് വീഡിയോയിൽ പറയാം കേട്ടോ.